നമസ്കാരം. ഇത് സോമശേഖര ക്ഷേത്രത്തിന് മുൻവശത്തുള്ള ബ്ലാക്ക് റൈസ് കൃഷിയാണ്, നെൽകൃഷിയാണത്. അപ്പോൾ മഴ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. ചില ഭാഗങ്ങളൊക്കെ വീണിട്ടുണ്ട്, ചില ഭാഗങ്ങളൊന്നും വീണിട്ടിട്ടില്ല. നെൽക്കതിരുകൾ കാലത്ത് ഒരു 8 മണിയോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ വീഴാതിരിക്കാനുള്ള ചില സാങ്കേതിക വിദ്യകളും അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ജൈവ കർഷകയായിട്ടുള്ള സീന ജയശീലൻ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ ഇടയിൽ വള്ളികളൊക്കെ വെച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയായിട്ട് കാണാനായിട്ട് സാധിക്കും. കതിരൊക്കെ ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. താഴ്ത്തി താഴ്ത്തി കുഞ്ഞു എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലാണ് നിൽക്കുന്നത്. കണ്ടത്തിൽ കുറേശ്ശെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് ശരിക്കും വാരി വെച്ച് കെട്ടിയിരിക്കുകയാണ്. അവിടെ കാണാൻ സാധിക്കും വീഴാതിരിക്കാനായിട്ട്. അത്രമാത്രം പ്രയത്നം ചെയ്തിട്ടാണ് ഈ നെൽകൃഷി സംരക്ഷിക്കുന്നത് എന്നർത്ഥം. ഇതിനു വേണ്ട ശീമക്കൊന്നകളൊക്കെയാണ് കിടക്കുന്നത്. അത് ശീമക്കൊന്നകൾ വെച്ചിട്ട് അല്ലെങ്കിൽ അത് വീണ് കഴിഞ്ഞാൽ അത് പോകുന്നത്, അത് വെള്ളത്തിൽ വീഴുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടുകളൊക്കെ ആയിട്ട് കെട്ടിയിട്ടുണ്ട് ഈ രൂപത്തിൽ. അങ്ങനെ അതിനെ സംരക്ഷിച്ചിരിക്കുകയാണ്. ശരിക്കും നല്ലൊരു പ്രയത്നം തന്നെ ചെയ്തിട്ടുണ്ട്. ഓരോ സെക്ഷനും ചില വീണ സെക്ഷൻസ് വെള്ളത്തിൽ വീഴാണ്ട് നോക്കാനായിട്ട് ചെയ്തിരിക്കുന്നതാണ് കാണുന്നതാണ് വീണ ഭാഗങ്ങളൊക്കെ ഇവിടെ. ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ് ഈ കാണുന്നത്. ഒരു നിശ്ചിത പ്രദേശത്ത് ഏകദേശം 3-4 കിലോമീറ്റർ ചുറ്റളവിൽ ഏരിയയിൽ വിസ്തീർണത്തിൽ ആണ് മഴ പെയ്യുന്നത്. അല്പസമയം പെയ്യുമെങ്കിലും ശക്തിയായ മഴയാണ് പെയ്യുക. അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഓക്കെ, നന്ദി, നമസ്കാരം.